വല്യച്ഛൻ മൂക്കന്നൂരിൽ തുടങ്ങിയ ഒരു വലിയ സംഘടനയാണ് ചെറുപുഷ്പ സഖ്യം. ചെറുപുഷ്പ ദേവാലയത്തോടനുബന്ധിച്ച് എല്ലാ വർഷവും പെരുന്നാളിന് പിന്നെ ചെറുപുഷ്പ സഖ്യത്തിൽ ചേരാനായിട്ട് സാധിക്കുമായിരുന്നു. അന്നൊരു നാലെണ്ണ കൊടുത്ത് ചെറുപുഷ്പ സഖ്യത്തിൽ ചേർന്ന് അതിന് വേണ്ടിയിട്ട് സഖ്യത്തിലുള്ളവർക്ക് വേണ്ടിയിട്ട് തിരുനാളിൻ്റെ പ്രധാന പ്രത്യേക കുർബാനയും അതുപോലെ തന്നെ വലിയ ചെറുപുഷ്പത്തെക്കുറിച്ചുള്ള പ്രസംഗവും ഇങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. ഇതുപോലെ ലീഫ്ലെറ്റുകൾ കൊടുത്തയക്കുക, ചെറുപുഷ്പത്തിൻ്റെ സന്ദേശം എല്ലാ പ്രചരിപ്പിക്കുക, ചെറുപുഷ്പത്തിൻ്റെ ലളിതമായ ജീവിത ശൈലിയും അതുപോലെ തന്നെ സ്വർഗത്തിൽ എത്താനുള്ള കുറുക്കുവഴിയും ഒക്കെ സമൂഹത്തെ പഠിപ്പിക്കുക എന്നുള്ളതായിരുന്നു ഈ ചെറുപുഷ്പ സഖ്യത്തിൻ്റെ ലക്ഷ്യം. അത് വളരെയേറെ ഉപകാരപ്രദമായിരുന്നു. അന്ന് വളരെയേറെ ആളുകൾക്ക് പ്ര പ്രചോദകമായിട്ടുണ്ട് ചെറുപുഷ്പത്തെക്കുറിച്ച് ചിന്തിക്കുവാനും പഠിക്കുവാനും ജീവചരിത്രം വായിക്കാനുമൊക്കെ അവസരമുണ്ടായിട്ടുണ്ട്. കർത്താവെ, ചെറുപുഷ്പ സഖ്യത്തെ വല്യച്ഛൻ ആരംഭിച്ച ഈ പ്രസ്ഥാനത്തെ അങ്ങയുടെ സന്നിധിയിൽ സമർപ്പിക്കുന്നു. അനുഗ്രഹിക്കണമേ, ശക്തിപ്പെടുത്തണമേ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.